ദുഃഖ വാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് മലയാള സിനിമാ ലോകം. മുതിർന്ന സഹസംവിധായകൻ വേലായുധൻ ചേലക്കരയാണ് അന്തരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നിരവധി സിനിമകളിൽ സംവിധാന സഹായിയായും സഹസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംവിധായകൻ ഹരിഹരനോടൊപ്പമാണ് വേലായുധൻ ചേലക്കര കൂടുതലും പ്രവർത്തിച്ചത്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വേലായുധൻ ചേലക്കരയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.